ഇന്ന് നമ്മൾ ചെയ്യാൻ പോ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉപ്പുമാവാണ്, ചെറിയ ഉപ്പുമാവ്. അതിനായിട്ട് റവ, വറുത്ത റവ റെഡിയായി വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, ഇഞ്ചി, കറിവേപ്പിലെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടായി വെച്ചു, ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം. കടുക് പൊട്ടുമ്പോൾ കടുവിട്ട് ശകലം എണ്ണയും കൂടെ ഒഴിച്ചു. കടുവിട്ട് നല്ലതായിട്ട് കടുവെല്ലാം പൊട്ടണം. പൊട്ടിയെല്ലാം വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ള സവാള, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടണം. ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒരുമിച്ച് ഞാനങ്ങ് ഇടുക. എന്നിട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. സവാള ഇഞ്ചിയെല്ലാം നല്ലതായിട്ട് വഴണ്ട് വരുമ്പോൾ നല്ലൊരു മണം. ആ വഴളുന്ന അനുസരിച്ചായിരിക്കും ഉപ്പുമാവിൻ്റെ ടേസ്റ്റ്. നല്ലതായിട്ട് വഴണ്ട് ഒരു സാധാരണക്കാരുടെ ഉപ്പുമാവാണ് കേട്ടോ, പെട്ടെന്ന് റെഡിയാക്കാവുന്ന. ക്യാരറ്റും അതൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. എൻ്റെ കയ്യിൽ പെട്ടെന്നൊന്ന് റെഡിയാക്കിയപ്പോൾ ഒരു വീഡിയോ പിടിച്ചെന്നുള്ളതേ ഉള്ളൂ. നല്ലതായിട്ട് വഴണ്ട് വരുമ്പം നല്ലതായിട്ട് വഴണ്ട് വരുമ്പം നമുക്ക് അതിലേക്ക് ശകലം ഉപ്പ് ആഡ് ചെയ്യാം. നല്ലതായിട്ട് വഴണ്ട് വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇച്ചിരി കൂടെ ഉപ്പ് ഇടുമ്പോൾ നല്ലതായിട്ടൊന്ന് വഴണ്ട് വരും. തീ കുറച്ച് മീഡിയം ഫ്ലേവറിലിട്ടേ, ഒത്തിരി ഇതിലല്ല. മീഡിയം ഫ്ലെയിമിലിടുമ്പോഴാണ്, തീ കൂടുതലായാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റേ പോകും. അപ്പം നമ്മൾ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ആവശ്യമായ ഒരു കപ്പ് റവയാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കണം.
അതിനനുസരിച്ചുള്ള വെള്ളമാണ് ചേർക്കുന്നത്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം. ഇനി ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനാവശ്യമായ ഉപ്പ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ആ ഉപ്പുമാവിനും അതേ ടേസ്റ്റായിരിക്കും വരുന്നത്. അപ്പോൾ ഉപ്പ് കൂടി പോവുകയും ചെയ്യരുത്. നമ്മൾ നല്ലതായിട്ട് ചെക്ക് ചെയ്ത് ടേസ്റ്റ് നോക്കി ശകലം ഉപ്പൂടിട്ട് തിളയ്ക്കണം. വെള്ളം നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ ആണ് നമ്മുടെ റവ അതിനകത്ത് ചേർക്കേണ്ടത്.
നിനക്ക് സന്തോഷമുള്ളൊരു കാര്യത്തിനാണ് ഞാൻ പോയത്. നിന്റെ അനിയത്തിയെ
ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട്
നിന്റെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തു.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. കണക്കങ്ങനെയല്ല, ഞാൻ എൻ്റെ ഒരു ഐഡിയക്കാണ് എന്നും വെക്കുന്ന ഒരളവനുസരിച്ച് ഉപ്പ് ചേർക്കുന്നത്. നിങ്ങൾ ആ പരുവം അനുസരിച്ച് ട്രൈ ചെയ്യുന്നവരങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. നല്ലതായിട്ട് ഇളക്കി
ഞാൻ അത്രയൊന്നും ചിന്തിച്ചില്ല.
തിളച്ച് വരണം. നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ
ഞാൻ സഹായം ചെയ്യും.
അടച്ച് വെച്ച് തിളപ്പിക്കാം. തിളച്ച് നല്ലതായിട്ട് തിളച്ച് വന്നു. അപ്പം ഇഞ്ചിയുടെയൊക്കെ നല്ലൊരു സ്മെല്ലും എല്ലാം അതിനകത്തോട്ട് വരും. അപ്പോൾ നമ്മളതിനകത്ത് ഒട്ട വറുത്ത് വെച്ച റവ, ഒരു കപ്പ് റവയാണത്.
നിനക്കുള്ള പ്ലസ് പോയിന്റുകളായിരുന്നു
വറുത്ത് വെച്ച റവ അതിനകത്തൊക്കെ ആഡ് ചെയ്യുക.
പക്ഷേ നിന്നെ കെട്ടിയത് ഞാൻ പോലും അമ്മയെന്ന്
നല്ലതായിട്ട് മിക്സി മിക്സ് ചെയ്ത് തോർത്തിയെടുക്കണം.
ടീച്ചറുടെ മോളായതുകൊണ്ട് ആ ടീച്ചറുടെ സ്വഭാവം കൊണ്ടുമാണ് നിന്നൊരു കെട്ടിയത്. ആ ധാരണ നീ തെറ്റിക്കരുത്. എന്തിനാ മോളെ പിടിവാശി? ഞാനിതെല്ലാം ചെയ്തത് സന്തോഷമാണെന്ന് കരുതി.
തോർത്തിയെടുത്തിട്ട്
ഇനി നിന്നോടാരും
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പുമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു.
പോയി കുളിക്കാൻ ചെല്ലടി.
നല്ലതായിട്ട് തോർത്തിയെടുക്കണം, അല്ലെങ്കിൽ ഒട്ടി ഒട്ടി പോകാതെ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. ദിവസവും കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന ടൈമാകുമ്പോൾ ധൃതിയിൽ വെറൈറ്റി ആയിട്ട് എളുപ്പം ചെയ്യാവുന്നതാണ്. എന്നും ദോശയും ചപ്പാത്തിയും ഇഡ്ഡലിയെല്ലാം ആകുമ്പോൾ ഉപ്പുമാവ് പെട്ടെന്നൊന്ന് റെഡിയാക്കി. രാവിലെ സ്കൂൾ ബസ് വരും എൻ്റെ മക്കൾക്ക്, അപ്പോൾ അതിന് പെട്ടെന്ന് ഞാൻ റെഡിയാക്കുന്ന ഒരു ഉപ്പുമാവാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ. Okay, thank you.